ജിത്തു സാറിന്റെയും സാറിന്റെയും ഒരു കോംബോ ഉണ്ട്.
ഉം.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരുമാണ് കഴിഞ്ഞ രണ്ട് സിനിമകൾ, ഇപ്പൊ ഇതാ മൂന്നാമത്തെ ഒരു സിനിമ.
അതെ, അതെ, അതെ.
ഞാൻ ചോദിക്കാൻ വന്നത് നുണക്കുഴി ജിത്തു സാറിനായിട്ട് എഴുതിയ ഒരു സിനിമയാണ് വേണം എന്ന് കരുതി.
അല്ല, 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 അങ്ങനെ എഴുതിയതല്ല. ഞാൻ കാര്യം ജിത്തു ഇത് ചെയ്യുമോയെന്ന് തന്നെ എനിക്ക് സംശയമായിരുന്നു. കാര്യം ജിത്തു വളരെ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു കാലഘട്ട സമയത്താണ്. കാരണം അയാൾക്കൊരു വേറൊരു ടൈപ്പ് സിനിമ ചെയ്യാൻ ഓഡിയൻസ് സമ്മതിക്കാത്ത ഒരു സിറ്റുവേഷനിലൂടെ പുള്ളി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്ത് ചെയ്യും, എന്ത് ചെയ്യും, ഞാനിങ്ങനെ ത്രില്ലറിൽ ഇത്, കാരണം ജിത്തുവിനെ ഇതിന് ത്രില്ലർ ചെയ്യും, ത്രില്ലർ അയാളുടെ ഒരു സ്ട്രോങ് മേഖലയാണ്.
അതെ,
അത് ചെയ്യാൻ ഭയങ്കര മിടുക്കുമാണ്, അത് ഭയങ്കര സക്സസ്ഫുൾ ആക്കാനും അറിയാം. ഇതെല്ലാം ഉണ്ടെങ്കിലും ഈ ഇമോഷണൽ ഡ്രാമ, കോമഡി സിനിമകളൊക്കെ ചെയ്യാൻ ജിത്തുവിന് ഭയങ്കര ആഗ്രഹവുമാണ്. അത് ചെയ്ത് കാണിച്ചിട്ടുമുണ്ട്.
ആഗ്രഹമാണ്. അതെ, my boss.
Mummy my boss, mummy and me, അങ്ങനെയൊക്കെ സിനിമകൾ കാണിച്ചിട്ടുണ്ട്.
ഗ്രേസ് എന്ന് പറയുന്ന ഒരു ആക്ടർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ സ്വീകരിച്ചു നിൽക്കുന്ന ഒരു നടിയാണ്.
അതെ.
നടിക്കുപരിയായിട്ട് ഒരുപാട് തലത്തിലുള്ള ആ, എന്താ ടൈറ്റിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ആക്ട്രസ് എങ്ങനെയായിരുന്നു സിനിമയിലേക്ക് ഇൻ ചെയ്തത്?
അ- അസാധ്യമായിട്ട് ഹ്യൂമർ ടൈമിംഗ് ഉള്ള ഒരു ആർട്ടിസ്റ്റാണ് ഗ്രേസ് എന്ന് പറഞ്ഞാൽ. അസാധ്യമായിട്ട് എനിക്ക് തോന്നുന്നിപ്പം ഏഹ്, കഴിഞ്ഞ ഒരു ഒരു ദീർഘവർഷത്തിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉർവശി ചേച്ചി, കൽപ്പന ചേച്ചി, ആ ഒരു ഏഹ്, ഇതിന് ടീം അവരുടെ ഇതിന് ശേഷം അതുപോലെ പിന്നെ ഹ്യൂമർ ചെയ്യുന്ന ഒരാളെ ഞാൻ ഞാൻ കണ്ടിട്ടില്ല.